നമസ്കാരം മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം വൈറൽ പാട്ടിലൂടെ ജനഹൃദയങ്ങൾ കീഴടക്കിയ അഫ്സൽ അഖുവിന് സ്വന്തം കോളേജിന്റെ ആദരവ് കേരള സ്റ്റേറ്റ് റുട്രോണിക്സ് തിരൂർ പഠന കേന്ദ്രമായ ഐ എച്ച് ടി കമ്പ്യൂട്ടർ കോളേജിന്റെ ആഭിമുഖ്യത്തിൽ വിദ്യാർത്ഥിയും സോഷ്യൽ മീഡിയയിൽ വാഴ എന്ന സിനിമയിലെ ഹേ ബനാനെ എന്ന പാട്ടിലൂടെ ജനഹൃദയങ്ങൾ കീഴടക്കിയ ഗായകൻ അഫ്സൽ അഖുവിന് കോളേജിന്റെ ആദരവ് പരിപാടി സംഘടിപ്പിച്ചു പോലീസ് ലൈനിലെ ഐ എച്ച് കമ്പ്യൂട്ടർ കോളേജിൽ വെച്ച് നടന്ന ചടങ്ങ് ജില്ലാ പഞ്ചായത്ത് മെമ്പർ വി കെ എം ഷാഫി ഉദ്ഘാടനം ചെയ്തു കോളേജ് പ്രിൻസിപ്പൽ കെ അബ്ദുറഹിമാൻ ഹാജി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ിൽ മാനേജിംഗ് ഡയറക്ടർ ഷമീർ കളത്തിങ്ങൽ അഡ്വക്കേറ്റ് ജംഷാദ് കൈനിക്കര അഡ്മിനിസ്ട്രേറ്റർ മുന്താസ് കേസി എന്നിവർ സംസാരിച്ചു ചടങ്ങിൽ വെച്ച് ജില്ലാ പഞ്ചായത്ത് മെമ്പർ വി കെ എം ഷാഫി പ്രിൻസിപ്പൽ കെ അബ്ദുറഹിമാൻ ഹാജി എന്നിവർ വിദ്യാർത്ഥിയെ പൊന്നാടെ അണിയിച്ചു മാനേജിംഗ് ഡയറക്ടർ ഷമീർ കളത്തിങ്ങൽ ഉപഹാരം നൽകി പരിപാടിയിൽ വെച്ച് അഫ്സൽ പാടിയ വൈറൽ ഗാനം വിദ്യാർത്ഥികൾക്ക് ആവേശമായി മാപ്പിളപ്പാട്ട് ആൽബം സോങ്ങുകൾ എന്നീ നിലകളിൽ നിരവധി ഗാനങ്ങൾ ആലപിച്ചിട്ടുള്ള അഫ്സൽ നാട്ടിലും കോളേജിലും പ്രിയപ്പെട്ട ഗായകനാണ് ജില്ലാ പഞ്ചായത്ത് എത്തിയിട്ടുണ്ട് പ്രിൻസിപ്പാൾ എത്തിയിട്ടുണ്ട് അവർ തിരൂരിനെ സംബന്ധിച്ച് ഷാ പോലെയുള്ള അപ്പം അതേപോലെ തന്നെ നമ്മുടെ ഒരു ഗായകനായിക്കൊണ്ട് പ്രൈഡ് ഓഫ് തിരൂരായിക്കൊണ്ട് മാറട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയാണ് കേരള സ്റ്റേറ്റ് എലക്ട്രോണിക്സ് എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ ഫ്രാഞ്ചൈസിയാണ് അപ്പൊ അതിന്റെ നമ്മുടെ സ്റ്റുഡന്റ് സ്റ്റുഡന്റാണ് അത് ഓർഡർ ചെയ്യാൻ വേണ്ടി വളരെ സന്തോഷം കേരളമാണ് അഫ്സലിനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തിലൂടെയാണ് അവൾ കടത്തുപോയി നമ്മുടെ നെറലൂരിലെ മങ്ങാട്ട് പുതിയ കിൻഷിപ്പിൻ്റെ ആസ്ഥാനം അവിടെ വെച്ച് നമ്മുടെ ഭിന്നശേഷി സഹോദരങ്ങളുടെ ഓണാഘോഷത്തിന് അഫ്സൽ പാടിയ പാട്ട് വാഴ എന്ന സിനിമയിലെ എ ബനാന എന്ന സോങ് അഫ്സല് ആ ആരംഭിക്കുകയും അത് മനോഹരമായി കേരളം തന്നെ ഏറ്റെടുക്കുകയും ചെയ്ത സന്തോഷകരമായിട്ടുള്ള അവസരൻ്റെ കൂടെ ഈ സുന്ദരിയെയും കേരളം ഏറ്റെടുത്തു കഴിഞ്ഞിരിക്കുന്നു കിൻഷിപ്പിന്റെ പ്രവർത്തനങ്ങളൊക്കെ ക്രോഡീകരിക്കുന്ന സ്നേഹതീരം വളണ്ടിയേഴ്സിലെ രണ്ട് വളണ്ടിയർമാരാണ് ഇവർ രണ്ടുപേരും അപ്പോൾ ഒരുപാട് പേര് വിളിച്ചു തുടങ്ങി ഒരുപാട് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ടാണ് ഞാൻ എത്തിയിട്ടുള്ളത് മീഡിയ വൺ ട്വൻറ്റി ഫോർ ടു ഇത് പോലെയുള്ള ഒരുപാട് തുടങ്ങിയിട്ടുള്ള മറ്റെ ജീവിതങ്ങളിൽ വരികയാണ് ഇനി ഏതാനും നിമിഷങ്ങളിലൊക്കെ നമ്മുടെ ഏഷ്യാനെറ്റിന്യൂസ് ഇവിടെ എത്തുന്നുണ്ട് അവരുടെ ഒരു ഇൻ്റർവ്യൂ ഒഴിവാക്കിയുണ്ട് അത് വിശേഷം ലോകയിൽ വരാറുണ്ട് എന്തായാലും ഇതിനൊക്കെ കാരണക്കാർ നിങ്ങളടക്കമുള്ള വ്യക്തികളാണ് ഇതൊരുപടി എൻ്റെ പ്രിയപ്പെട്ട നിഷൽ ചെയറിലുള്ള എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളാണ് ഈ അഭാവത്തിൽ അവരുടെ അഭാവത്തിൽ ഒരുപാട് നന്ദി അറിയുകയാണ് ഞാൻ ഇതുവരെ ഈ ഐ എച്ച് ടി കോളേജിൽ രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഗാനം ആരംഭിക്കാൻ വരാറുണ്ട് ഈ വർഷം വരെ ലെടുത്ത് വരെ ഞാൻ വന്നിട്ടുണ്ട് ഇവർ അവർ കാണിച്ച എനർജിക്ക് ഞാൻ അവർക്ക് വേണ്ടിയിട്ട് അറിയാതെ തുള്ളിക്കാരി ആരാണ് ഏതാണെന്നൊക്കെ ചോദിച്ചിരുന്നു ഇവർക്ക് ക്രഷ് ക്രഷാണോ ഇഷ്ടമാണോ ആ നോട്ടത്തിൽ ഭയങ്കര റൊമാൻറ്റിക്കുണ്ടല്ലോ അത്തരത്തിലുള്ള ചൂടുകളൊക്കെ ഇവളെ വിളിച്ച് വന്നിരുന്നു ഇതൊന്നുമല്ല ഞങ്ങളെ വളണ്ടിയർ ആണ് ഞങ്ങളൊക്കെ അവിടുത്തെ സ്നേഹിതീരം കിൻഷിപ്പിലെ സ്നേഹത്തിരം ഓഫീഷ്യൽസ് ആണ് നല്ല ഒരുപാട് മനുഷ്യരുള്ള ഒരു ലോകമാണത് അതിൽ ഉൾപ്പെട്ട ഒരു കുട്ടിയാണ് എൻ്റെ പാട്ട് ഇഷ്ടപ്പെട്ടത് കൊണ്ട് മാത്രം എൻ്റെ പുറകിൽ നിന്നിട്ട് അതിനെ അത് ആസ്വദിച്ച് കേട്ടതാണ് ആ കുട്ടി അതിനൊരുപാട് വിമർശനങ്ങൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഞങ്ങളുടെ രണ്ടുപേരുടെയും ഫോട്ടോ വെച്ച് നമ്മൾ ഈ തിരുവനന്ത നാട്ടിലുള്ള ഏതൊക്കെ ഗ്രൂപ്പിൽ തന്നെ മോശം രീതിയിലുള്ള അഭിപ്രായങ്ങളൊക്കെ ൂരിലെ കിൻഷിപ്പ് എന്ന ഭിന്നശേഷിക്കാരുടെ റീഹാബിലിറ്റേഷൻ സെന്ററിന്റെ ഓണം പരിപാടിയോടനുബന്ധിച്ച് നടന്ന ചടങ്ങിൽ അഫ്സൽ ആലപിച്ച ഗാനമാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ തരംഗമായി മാറിയിരിക്കുന്നത് അപ്രതീക്ഷിതമായി ഉണ്ടായ ഈ പ്രശസ്തിയുടെ ആശ്ചര്യത്തിലാണ് അഫ്സൽ ഇപ്പോൾ കൂടാതെ സംഗീത മേഖലയിൽ നിന്നും ഒരുപാട് ആളുകൾ പുതിയ അവസരങ്ങൾ വാഗ്ദാനം ചെയ്തതായും സന്തോഷ അവസരത്തിൽ അഫ്സൽ കൂട്ടിച്ചേർത്തു പരിപാടിക്ക് പ്രിയങ്ക കെ അനീഷ പി റജീന പി ഫർസാന ഫാത്തിമ കെ പി വൃന്ദ വി ആബിദ ബീഗം ഇർഫാന തെസ്നി ടി അഞ്ജലി യു സുനിഷ കെ എന്നിവർ നേതൃത്വം